തമിഴ് സിനിമയെ ഞെട്ടിച്ച് ഡ്രാഗണ്. പുത്തന് താരം പ്രദീപിന്റെ ചിത്രത്തിന് വൻ ഓപ്പണിംഗ്. അശ്വത് മാരിമുത്തുവിന്റെ സംവിധാനത്തിൽ പ്രദീപ് രംഗനാഥൻ നായകനായെത്തിയ ഡ്രാഗൺ ആദ്യദിനം ആറ് കോടി കളക്ഷൻ നേടി. യൂത്തിനിടയിൽ ചിത്രം ഹിറ്റാകുമെന്നാണ് വിലയിരുത്തൽ. അശ്വത് മാരിമുത്തുവിന്റെ സംവിധാനത്തിൽ നടൻ പ്രദീപ് രംഗനാഥൻ പ്രധാന വേഷത്തിൽ എത്തിക്കഴിഞ്ഞ ദിവസം റിലീസായ ചിത്രമാണ് ഡ്രാഗണ്. ലവ് ടുഡേ എന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം പ്രദീപ് രംഗനാഥൻ നായകനായി എത്തിയ ചിത്രം ആദ്യ ദിനത്തിൽ മികച്ച കളക്ഷനാണ് നേടിയിരിക്കുന്നത്. അനുപമ പരമേശ്വരൻ നായികയായി വേഷമിട്ട ചിത്രം ഒരു യുവതാരത്തിന് ലഭിക്കാവുന്ന മികച്ച കളക്ഷനാണ് എന്നാണ് വിലയിരുത്തല്. സാക്നിൽക്ക് കോം കണക്കുകൾ പ്രകാരം ആറ് കോടിയാണ് ആദ്യ ദിനത്തിൽ ചിത്രം നേടിയിരിക്കുന്നത്. പ്രദീപ് രംഗനാഥൻ എഴുതി സംവിധാനം ചെയ്ത് പ്രധാന വേഷത്തിൽ എത്തിയ ലവ് ടുഡേ നിർമ്മിച്ച എജിഎസ് എന്റർടൈൻമെന്റ് തന്നെയാണ് ഡ്രാഗണും നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ ചിത്രം ബ്ലോക്ക്ബസ്റ്റർ ആകുമെന്ന് ചിത്രം കണ്ട നടൻ ചിമ്പു പറഞ്ഞത് വൈറലായിരുന്നു. അതേസമയം ചിത്രം യൂത്തിനിടയിൽ ഹിറ്റാകുമെന്നാണ് തമിഴിൽ വിവിധ റിവ്യൂകൾ വരുന്നത്. സംവിധായകന് മിഷ്കിന്, ഗൗതം വാസുദേവ് മേനോൻ, കെ എസ് രവികുമാർ എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. കയാഡു ലോഹർ, മുരുകേശൻ, വി ജെ സിന്ധു, ഇന്ദുമതി എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നു. ധനുഷ് സംവിധാനം ചെയ്ത നിലവുക്ക് എന്മേൽ എന്നടി കോപം എന്ന ചിത്രവുമായി ക്ലാഷ് വച്ചാണ് ഡ്രാഗണ് എത്തിയതെങ്കിലും നീക്കിനേക്കാൾ മികച്ച പ്രകടനം ബോക്സോഫീസിൽ നേടുന്നുവെന്നാണ് വിലയിരുത്തൽ. വാരാന്ത്യത്തില് ഈ കളക്ഷൻ കൂടുതൽ കുതിക്കാനാണ് സാധ്യത എന്നാണ് വിലയിരുത്തൽ. ലിയോണ് ജെയിംസാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. ഓ my കടവുളേ എന്ന ചിത്രത്തിലൂടെ സിനിമ രംഗത്തേക്ക് വന്ന അശ്വത് മാരിമുത്തുവിന്റെ രണ്ടാമത്തെ തമിഴ് ചിത്രമാണ് ഡ്രാഗണ്. വിജയ് നായകനായ ഗോട്ടിന്റെ വൻ വിജയത്തിനു ശേഷം എജിഎസ് എന്റർടൈൻമെന്റിന് വീണ്ടും വൻ വിജയം സമ്മാനിക്കും ഡ്രാഗണ് എന്നാണ് ഇപ്പോഴത്തെ ട്രാക്കർമാരുടെ വിലയിരുത്തൽ.